Friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ MV. Kerala PSCയുടെ തിരുവനന്തപുരത്തെ LDC exam ഇന്ന് നടന്നു. ഈ എക്സാമിലെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചാൽ നമുക്കറിയാം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് മുൻകാല ചോദ്യങ്ങളും SCERT text ബുക്കും എന്ന്. മുൻകാല ചോദ്യ പേപ്പറും SCERT text ബുക്കും PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സും പഠിച്ചു പോകുന്ന ഒരാൾക്ക് വളരെ ഈസിയായി ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു എക്സാമാണ് ഇത് എന്നുള്ളത്. ഇനി വരുന്ന വീഡിയോകളിൽ, ഇതിന്ന് ഒന്നാമത്തെ വീഡിയോ ആണ്, തുടർച്ചയായ വീഡിയോകളിൽ ഞാൻ ഓരോ ചോദ്യം, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് മുൻകാല വന്ന ചോദ്യങ്ങൾ, അതല്ലെങ്കിൽ അതിൻ്റെ SCERT പാഠഭാഗം, കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ അത് PSC ബുള്ളറ്റിൻ്റെ ഏത് ഭാഗത്ത് ഏത് പങ്ക്തിയിലെ എന്ന് വിശദീകരിച്ചു തരും. കേരള PSCക്ക് വിൻഡോ വെച്ച് നടത്തുന്ന കോഴ്സ് ഈ മുൻകാല ചോദ്യങ്ങളും കേരള PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സും SCERT text ബുക്കുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളും കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ എക്സാമിൻ്റെ അനാലിസിസ് ആരംഭിക്കാം. ചോദ്യം, ഉത്തരം, അതുമായി ബന്ധപ്പെട്ട് മുൻകാല PSC ചോദിച്ച ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മുൻകാല PSC ചോദ്യങ്ങളിലെ connected facts എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യം തൊട്ട് തന്നെ കാണുക. എപ്പോഴൊക്കെ എനിക്ക് ഒഴിവുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ആ വീഡിയോ ക്ലാസ്സുകളായി അല്പസമയ ദിവസങ്ങൾക്കകം, ഇന്ന് തന്നെ ഞാൻ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്യാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? PSC പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൺസെപ്റ്റ് ക്ലിയർ ആക്കി പോവുക എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം, കേരളത്തിലെ സാമൂഹ്യ പ്രക്ഷോഭങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം അതിൽ ആദ്യം തന്നെ നമുക്കറിയാം ചാന്നാർ ലഹള. ആ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം വൈകുണ്ഠസ്വാമികളാണ് കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരിൽ ഒരാൾ. അതിനുശേഷമാണ് മറ്റെല്ലാവരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചാന്നാർ ലഹള എന്നുള്ളത് കൊല്ലമറിയില്ലെങ്കിൽ പോലും ഏകദേശ ധാരണയുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിൽ ചാന്നാർ ലഹളയാണ് ആദ്യമായി വന്നത്. സോ നോക്കൂ, ചാന്നാർ ലഹള വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിലാണെന്നും അത് 19-ാം നൂറ്റാണ്ടിലാണെന്നും ബാക്കി വൈക്കം സത്യാഗ്രഹവും ക്ഷേത്രപ്രവേശന വിളംബരവും മലബാർ കലാപവും 20-ാം നൂറ്റാണ്ടിലാണെന്നും ധാരണയുള്ള ഒരാൾക്ക് അവിടെ കൊല്ലമറിയേണ്ട, ചാന്നാർ ലഹളയാണ് അവിടെ ആദ്യം നടന്നതെന്നറിയാം. അതുകൊണ്ട് രണ്ടിൽ തുടങ്ങണം ഓപ്ഷൻ. രണ്ടിൽ തുടങ്ങുന്ന ഓപ്ഷൻ രണ്ടെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ചാന്നാർ ലഹള കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ചാന്നാർ ലഹള 1859-ലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ചാന്നാർ ലഹള കഴിഞ്ഞതിന് ശേഷം പിന്നീടുണ്ടാകുന്നത് മലബാർ കലാപമാണ്. അത് 1921-ലാണ്. അപ്പൊ 1921 2 കഴിഞ്ഞാൽ 4. ഇനി ഇതിന് കൺഫ്യൂഷൻ ഉണ്ട് എന്ന് വിചാരിക്കുക.
അവിടെ നിങ്ങൾക്കറിയാലോ, വൈക്കം സത്യാഗ്രഹം നടന്നതിന് ശേഷമാണ് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഐത്തോച്ചാടനത്തിനെതിരെയുള്ള സമരങ്ങൾക്ക് ശക്തി വരുന്നത്. കാക്കിനാട കോൺഗ്രസ് സമ്മേളനം, വൈക്കം സത്യാഗ്രഹം, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതിനുശേഷമാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിന് ശേഷമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഒന്നിനു ശേഷമായിരിക്കണം 3. അത് രണ്ടോടത്ത് നോക്കൂ, ഇവിടെയും ഒന്നിനു ശേഷമാണ് 3, ഇവിടെയും ഒന്നിനു ശേഷമാണ് 3. അങ്ങനെ നോക്കിയാലും ഈ BD എന്നുള്ള ഓപ്ഷനിലേക്ക് എത്താം. അത് കഴിഞ്ഞാൽ മലബാർ കലാപമാണ് പിന്നെ ഇതിൽ ആദ്യം 1921. അത് കഴിഞ്ഞാണ് എന്ത് വരുന്നത്? വൈക്കം സത്യാഗ്രഹം നടക്കുന്നത് 1924. അത് കഴിഞ്ഞ് ക്ഷേത്രപ്രവേശന വിളംബരം 1936. അതുകൊണ്ട് കറക്റ്റ് ഓപ്ഷൻ 2 4 1 3 ആണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കാണാപ്പാഠം പഠിക്കുന്ന ശൈലി മാറ്റി നമ്മുടെ കേരള PSCയുടെ SCERT book, PSC bulletin കൊണ്ടുവന്ന ചില പുസ്തകങ്ങൾ, ഇതൊക്കെ വെച്ച് പഠിക്കുകയാണെങ്കിൽ ധാരണ കൃത്യമായിട്ട് ഉറച്ചു നിൽക്കും. ഓക്കെ, അപ്പം നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകാം. എന്തെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് നോക്കൂ. ചോദ്യം പഠിച്ചിരുന്നെങ്കിൽ ചാന്നാർ ലഹള നടന്ന വർഷമേത്? 10th level prelim stage 1 2022 ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം പഠിച്ച ആൾക്ക് 1859 ചാന്നാർ ലഹള നടന്നത് എന്ന് കിട്ടും. ഒന്നിന്റെ വർഷം കിട്ടിയോ? ഇനി അതുമായി ബന്ധപ്പെട്ട് മറ്റൊരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മേൽമുണ്ട് സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹിക നീതി സംരക്ഷണത്തിനുള്ള കേരളത്തിലെ ആദ്യ സമരങ്ങളിൽ ഒന്നായിരുന്നു Khadi board LDC prelim stage 4 2023 കഴിഞ്ഞ കൊല്ലം ചോദിച്ചത് ചാന്നാർ ലഹള. അത് കേൾക്കുമ്പോൾ തന്നെ ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ മതി. University LGS prelim stage 3 2023 വീണ്ടും ചാന്നാർ ലഹള വന്നിട്ടുണ്ട്. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരം, അത് ചാന്നാർ ലഹളയാണ്. അടുത്തത് നോക്കൂ, 10th level prelim stage 4 2021 Channar സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയതെന്ന് 1859 ജൂലൈ 26. നോക്കൂ, ചാന്നാർ ലഹളയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വന്നില്ലേ? ഈ നാല് ചോദ്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഈ നാല് ചോദ്യങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു ബി എന്നും ബി എന്നുള്ള ഓപ്ഷനിലേക്ക് നിങ്ങൾ തന്നെത്താനെത്തില്ലേ? എന്താ ചാന്നാർ ലഹള? ചാന്നാർ ലഹള അഥവാ മേൽമുണ്ട് സമരം എന്ന് പറയുന്നത് തിരുവിതാംകൂറിലെ ചാന്നാർ അഥവാ നാടാർ സ്ത്രീകളുടെ മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സാമൂഹിക പ്രക്ഷോഭമായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ കാലഘട്ടം മാറുമറയ്ക്കാൻ അവർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. ഈ സമരം ജാതി വ്യവസ്ഥക്കെതിരെ ഉള്ള പ്രതിഷേധവും സ്ത്രീ അവകാശ പ്രസ്ഥാനത്തിന്റെ ഭാഗവുമായിരുന്നു. അത് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ സമരം 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ശക്തമായി 1822 മേൽമുണ്ട് സമരത്തിന് വൈകുണ്ഠസ്വാമികൾ നേതൃത്വം നൽകുന്നുണ്ട്.
1859 ജൂലൈ 26-ന് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പുറപ്പെടുവിച്ച വിളംബരത്തോടെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ലഭിക്കുകയാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത സമരമാണിത്. കേരളത്തിലെ സ്ത്രീ അവകാശ പ്രസ്ഥാനത്തിലെ ഒരു നിർണായക സംഭവമാണ്. സമൂഹത്തിൽ സാമൂഹിക അസമത്വങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിച്ചു. ഇന്ത്യയിലെ സ്ത്രീ അവകാശ സമരത്തിന്റെ ചരിത്രത്തിൽ പ്രധാന പ്രസ്ഥാനമാണ്. ഓർത്തു വെക്കേണ്ടത്, കേണൽ മൺറോ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം ധരിക്കാൻ അനുമതി നൽകി. ഈ ചാന്നാർ അഥവാ നാടാർ വിഭാഗത്തിൽ ഒരേ വീട്ടിൽ തന്നെ ക്രിസ്ത്യൻസിനെയും ഹിന്ദുക്കളെയും കാണാം. ഒരു കറണ്ട് അഫയേഴ്സ് കൂടി ഓർത്തു വെക്കുക. തമിഴ്നാട് സർക്കാർ 2023 ചാന്നാർ ലഹളയുടെ 200-ാം വാർഷികം ആഘോഷിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ഏതാണ് ചാന്നാർ ലഹളയെക്കുറിച്ചുള്ള കൊല്ലം നമുക്ക് കിട്ടി. അതേതാണ്? ചാന്നാർ ലഹള 1822 നടക്കുന്നത്. 1822 വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിലാണ് ചാന്നാർ ലഹള നടക്കുന്നത്. അപ്പൊ ചാന്നാർ ലഹള നടന്ന വർഷം 1859 എന്ന് പറഞ്ഞാൽ അവിടെയും അങ്ങനൊന്നും നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 1859 പിന്നീട് എന്ത് നൽകുന്നത്? 1859 സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരമുണ്ട്, പലതവണയായി നടന്നിട്ടുണ്ട്. അപ്പോൾ മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയതും 1859. ക്ലിയർ ആയല്ലോ? അത്രയും ഭാഗം ക്ലിയർ ആയല്ലോ ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട്. നോക്കൂ, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഏതായിരുന്നു? വൈക്കം സത്യാഗ്രഹമായിരുന്നു. 10th level prelim stage 2022 ചോദിക്കുന്നു, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരുടെ കൂട്ടത്തിൽ ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. ആരൊക്കെയാ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്? TK മാധവനും അതുപോലെ തന്നെ KP കേശവമേനോനുമാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിലും ഖാദി ബോർഡ് LDCയിലും വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചു പോയ ഒരാൾക്ക് വൈക്കം സത്യാഗ്രഹം എന്നാണെന്ന് കിട്ടി, 1924. University LGS prelim stage 2023, Khadi board LDC prelim stage 1 2023, 10th level prelim stage 2, 4, 6 2022. ഇതിലൊക്കെ വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാര്? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതാര്? 10th level prelim stage 1 2022 Mannath Padmanabhan. നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? എനിക്ക് മനസ്സിലായത് ഇത്രയും കാലം പഠിപ്പിച്ചതിൽ നിന്നും PSC പരീക്ഷകളിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസോ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ പുതുതായി വന്നതോ ആകട്ടെ, മുൻകാല ചോദ്യങ്ങൾ നന്നായി പഠിച്ചു പോകുന്ന ഒരാൾക്ക് അതതിൻ്റെ കോണ്ടെക്സ്റ്റിൽ വെച്ചിട്ട് അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു പുസ്തകമാണ് SCERT ബുക്കുകൾ. അത് പഠിച്ചിട്ട് പോരെ മറ്റ് വിക്രസുകളൊക്കെ.
നമുക്ക് ഈ ചോദ്യ പേപ്പർ, നിങ്ങൾ ഈ 100 ക്വസ്റ്റ്യൻസും എൻ്റെ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഓരോന്നിലും SCERT ഭാഗത്തു നിന്നാണോ പ്രീവിയസ്, ഞാൻ ആദ്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ തന്നെ അത് SCERT text ബുക്കിൻ്റെ കോണ്ടെക്സ്റ്റിൽ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ഇനി പുതിയ ചോദ്യങ്ങളാണെങ്കിൽ നമുക്ക് നോക്കാം SCERTക്ക് അപ്പുറത്തുനിന്ന്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് അപ്പുറത്തുനിന്ന് എത്ര എണ്ണം വന്നു എന്നുള്ളത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം ഇന്ത്യയിൽ ഐത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഓർത്തു വെക്കണം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരമാണ്. കാരണം ആ അമ്പലത്തിന്റെ മുന്നിൽ കൂടെ അവർണന്മാർക്ക് നടക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. 1924 മാർച്ച് 30-ന് പുലവ, ഈഴവ, നായർ സമുദായങ്ങളിൽ നിന്നുള്ള കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നീ 3 യുവാക്കൾ ആരംഭിച്ച സമരമാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന ക്ഷേത്രം വൈക്കം മഹാദേവ ക്ഷേത്രമാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാക്കളിൽ നിങ്ങൾ ആദ്യം ഓർത്തു വെക്കേണ്ടത് TK മാധവനാണ്. കാക്കിനാട സമ്മേളനത്തിൽ ഐത്തോച്ചാടനത്തിനായി പ്രമേയം അവതരിപ്പിക്കുന്നതും TK മാധവനാണ്. ഇന്ത്യയിൽ തന്നെ ഐത്തത്തിനെതിരായ ആദ്യ മൂവ്മെന്റും ആദ്യത്തെ ശ്രമങ്ങളും നടക്കുന്നത് കേരളത്തിൽ നിന്നാണ്. K കേളപ്പനുണ്ട്, CV കുഞ്ഞിരാമനുണ്ട്, KP കേശവമേനോനുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ അവൻ നേരത്തെ ഉത്തരം എഴുതിയത് TK മാധവനും KP കേശവമേനോനും വൈക്കം സത്യാഗ്രഹത്തിലുണ്ട് എന്നുള്ള ഉത്തരം എഴുതിയത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് മറക്കണ്ട, TK മാധവനാണ്. ഐത്തോച്ചാടനത്തിനെതിരെ കോൺഗ്രസ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം കാക്കിനാടയിലാണ് 1923. ഒന്ന് ആലോചിച്ച് നോക്ക്, 1923 കോൺഗ്രസ് സമ്മേളനം കാക്കിനാടയിൽ ഐത്തോച്ചാടനത്തിനെതിരെ പ്രമേയം. 1924 വൈക്കം സത്യാഗ്രഹം. വൈക്കം ആ പ്രമേയം പാസാക്കിയതാര? പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്തതാര? TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന നേതാവുമാരാണ്? TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ് സവർണജാഥ. ആ സവർണജാഥയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. പലതവണ ആവർത്തിക്കുന്ന ക്വസ്റ്റ്യനാണ്. സവർണജാഥ സംഘടിപ്പിക്കപ്പെടുന്നത് 1924 നവംബർ 1-ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് സവർണജാഥ സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇതേപോലെ തന്നെ മറ്റൊരു സവർണജാഥ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും ഉണ്ടായിരുന്നു. അതിന് നേതൃത്വം നയിച്ചത് ഡോക്ടർ ME Naidu ആണ്. വിമോചന സമരത്തിന്റെ ഭാഗമായി ഒരു ജീവശിഖാജാഥ ഉണ്ടായിണ്ടേ, അത് ഇതിനോട് ബന്ധപ്പെട്ടതല്ല, അതും കൂടി ഓർത്തു വെച്ചോളൂ. മന്നത്ത് പത്മനാഭന, അങ്കമാലി, തിരുവനന്തപുരം. സവർണജാഥയുടെ അവസാനം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിക്കപ്പെട്ടത് സേതു ലക്ഷ്മിബായിക്കാണ്. അടുത്തത് എന്തായിരുന്നു? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞാൽ വൈക്കം സത്യാഗ്രഹം വൈക്കത്തെ അമ്പലത്തിന് മുന്നിലുള്ള പൊതുവഴിയിലൂടെ ആളുകൾക്ക് നടക്കാനുള്ള അവകാശത്തെ സംബന്ധിച്ച. എന്നാൽ ഗാന്ധിജി ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആ ഇന്ത്യയിലാണ്.
ആധുനികവൽക്കരിക്കപ്പെടുകയാണ് ഇന്ത്യ എന്ന് വല്ലവർക്കും അത്ഭുതമുണ്ടോ? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനമില്ലേ? പക്ഷേ കുറച്ച് കാലം മുമ്പ് അങ്ങനെ എല്ലാവർക്കും ക്ഷേത്രങ്ങളിലേക്ക്, അവർണന് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഗാന്ധിജി അതിനെ മഹാത്ഭുതം എന്നാണ് വിശേഷിപ്പിച്ചത്, ക്ഷേത്രപ്രവേശന വിളംബരത്തെ. എന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ കൈകൊട്ടിച്ചിരിക്കില്ലേ, എന്ത് മഹാത്ഭുതം! ഇതൊക്കെ ഒരുപാട് പോരാട്ടങ്ങളിലൂടെ കടന്നു വന്നതാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവാരാണ്? ഓർത്തു വെക്കണമേ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? നേരത്തെ ചോദ്യം ഇതാ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നു, ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ്. ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത് TK മാധവനാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് 1936 നവംബർ 12 തൻ്റെ 25-ാം ജന്മദിനത്തിൽ. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. സർ CP Ramaswamy Iyer നമുക്കറിയാം, തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യം എന്നുള്ള ആശയത്തിന്റെ വക്താവായിരുന്നുവെങ്കിലും CP Ramaswamy അയ്യർക്ക് മറ്റൊട്ടനവധി ഗുണങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മഹാരാജാവിനെ പ്രേരിപ്പിച്ച വ്യക്തി സർ CP Ramaswamy അയ്യരാണ്. ക്ഷേത്രപ്രവേശന ദിനമായി കേരളം ആചരിക്കപ്പെട്ടത് 1936 ഏപ്രിൽ 19-നാണ്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത് 1947 ജൂൺ 2-നാണ്. കൊച്ചിയിൽ 1947 ഡിസംബർ 20-നാണ്. അന്ന് കേരളം 3 പ്രദേശങ്ങളാണ്: കൊച്ചി, തിരുവിതാംകൂർ, മലബാർ. മലബാർ ബ്രിട്ടീഷുകാരുടെ നേരിട്ട ഭരണത്തിൽ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ടിപ്പുവിൽ നിന്നും മലബാർ ബ്രിട്ടീഷുകാർക്ക് കിട്ടിയതിനു ശേഷം മലബാർ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. കൊച്ചി ബ്രിട്ടീഷുകാരെ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരെ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇവിടെയൊക്കെ വ്യത്യസ്ത കാലയളവിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. കൊല്ലങ്ങളും കാര്യങ്ങളും ഒക്കെ ഓർത്തു വെക്കുക. ക്ഷേത്രപ്രവേശന സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ TK മാധവനാണ്. അത് ഗുരുവായൂർ, അത് നമുക്കിവിടെ പറയണ്ട. ഓക്കെ, അത് നമുക്ക് പിന്നീട് പോവാം, പിന്നീട് പറയാം. ഞാൻ അറിയാതെ ഇവിടെ എടുത്തു വെച്ചതാണ്, എല്ലാം കൂടിയായാൽ നമുക്ക് നടക്കില്ല. കേരള ക്ഷേത്രപ്രവേശന സമ്മേളനം, ആ സമ്മേളനത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് K കേളപ്പനാണ്. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട ക്ഷേത്രപ്രവേശന വിളംബരമാണ്. കേരളത്തിന്റെ മാഗ്നാ കാർട്ട ക്ഷേത്രപ്രവേശനത്തിന് വിളംബരമാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്.
ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് സി രാജഗോപാലാചാര്യ വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്ന കാർട്ട എന്ന് TK Velapillai വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം സന്ദർശിക്കുന്നുണ്ട്. ആ സന്ദർശനത്തെ ഗാന്ധിജി ഒരു തീർത്ഥാടനം എന്നാണ് വിശേഷിപ്പിച്ചത്. മറ്റൊന്ന് മലബാർ കലാപമാണ്. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണെന്നാണ് ചോദിക്കുന്നത്. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം പൂക്കോട്ടൂർ യുദ്ധമാണ്. കുളച്ചൽ യുദ്ധം നമുക്കറിയാം, ഡച്ചുകാരും തിരുവിതാംകൂർ രാജ്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അതിൽ ആര് പരാജയപ്പെട്ടു? ഡച്ചുകാർ പരാജയപ്പെട്ടു. കുറിച്യർ യുദ്ധം നമുക്കറിയാം. കുറിച്യർ യുദ്ധം എന്താണ്? കുറിച്യർ യുദ്ധം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ കുറിച്യർ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം, പഴശ്ശി രാജാവിന്റെ വിപ്ലവമൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം കുറിച്യർ യുദ്ധം നടക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കുറിച്യർ യുദ്ധം എന്ന് പറയുന്നത്. ചാന്നാർ ലഹള നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇങ്ങനെ ധാരണ വേണം. അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? മറ്റേ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട യുദ്ധം പൂക്കോട്ടൂർ യുദ്ധമാണ്. അപ്പൊ കുളച്ചൽ യുദ്ധവും കുറിച്യർ യുദ്ധവും ചാന്നാർ ലഹളയും വേറെയാണെന്ന് അറിയുന്നവർക്ക് പിന്നെ മലബാർ കലാപവുമായി ഭാഗമായി നടന്ന പ്രധാന സംഭവം അപ്പൊ പൂക്കോട്ടൂർ യുദ്ധമാണെന്ന് ഓർത്തു വെക്കാം. നോക്കൂ, ആ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കൂ. പൂക്കോട്ടൂർ സമരം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? മലബാർ കലാപം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മലബാർ കലാപവുമായി ബന്ധമില്ലാത്ത ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്തുമായി ബന്ധപ്പെട്ടതാണ്? മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണോ? അല്ല. വാഗൺ ട്രാജഡി എന്തുമായി ബന്ധപ്പെട്ടതാണ്? മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. 1919 ഏപ്രിൽ 13-ന് നടന്ന സംഭവം എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് 1900 അതെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ എന്നിവർ നേതാക്കന്മാരായിരുന്നു. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഉത്തരം വരിക ആൻസർ സി 1-3 ആണ്. നമുക്ക് ഉത്തരത്തിലേക്ക് വിശദമായി പോകുമ്പോൾ മനസ്സിലാകും. മലബാർ കലാപം, മാപ്പിള ലഹള. മാപ്പിള ലഹള പൊതുവായി മാപ്പിളമാർ നടന്ന ലഹളയാണ് മലബാർ പ്രദേശത്ത്. അതിലെ സവിശേഷമായൊരു സമരമാണ് മലബാർ കലാപം. 1921 മലബാർ കലാപം. 1921 മാർച്ചിലാണ്. അന്നത്തെ മലബാർ കളക്ടറെ ഓർത്തു വെക്കണം, EF Thomas ആണ്. മലബാർ ലഹളയുടെ കേന്ദ്രം തിരൂരങ്ങാടിയാണ്. പ്രധാന നേതാക്കൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും കുമരൻപുത്തൂർ സീതിക്കോയ തങ്ങളും അലി മുസലിയാരുമാണ്. നേരത്തെ ചോദ്യത്തിൽ അതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്. അവിടെ എന്തോ ഞാൻ ഓപ്ഷൻ കൊടുത്തതിൽ ചെറിയൊരു തകരാറുണ്ട്. അപ്പൊ എന്തോ ഓർത്തു വെച്ചാൽ മതി, ഈ മൂന്ന് നേതാക്കന്മാരുണ്ട്. താൽക്കാലിക ഗവൺമെന്റിന് നേതൃത്വം നൽകിയത് അലി മുസലിയാറാണ്. സമയം കൊല്ലം ഏതാണ്? 1921. പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ നേതാവ് വടക്കേ വീട്ടിൽ മുഹമ്മദാണ്.
ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. 3000 കലാപകാരികളാണ് പങ്കെടുത്തത്. കലാപം ശക്തമായതിനാൽ മദ്രാസ് സർക്കാരിൽ നിന്ന് സൈനിക സഹായം വേണ്ടി വന്നു. 1921 നവംബർ 10-നാണ് ഈ കലാപത്തിന്റെ ഏറ്റവും സങ്കടകരമായ കാര്യം നടക്കുന്നത്. 1921 നവംബർ 10-ന് തിരൂരിൽ നിന്നും ഒരു ഗുഡ്സ് ട്രെയിനിൽ കലാപകാരികളെ കുത്തിക്കയറ്റി പോത്തനൂരിലേക്ക് കൊണ്ടുപോവുകയാണ്. 72 പേർ ശ്വാസം മുട്ടി മരിച്ചു. ആ സ്റ്റേഷൻ പോത്തനൂരാണ്. The black hole of Pothanur എന്നറിയപ്പെടും. ആ ഗുഡ്സ് വാഗണിന്റെ നമ്പർ ഓർത്തു വെക്കണം, MSM LV 1711. SCERT ബുക്കത്തിൽ അതിൻ്റെ ചോദ്യത്തിൽ എന്തെല്ലാം ചിത്രത്തിൽ ആ സാധനമുണ്ട്, അവിടുന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ AR Knapp കമ്മീഷനാണ്. കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഉത്തരവായി. 300 രൂപയാണെന്ന് നഷ്ടപരിഹാരം. അതിൻ്റെ മെമ്മോറിയൽ ഹാളാണ് വാഗൺ ട്രാജഡി ഹാൾ, തിരൂരിലുണ്ട്. ഇതിനെ തുടർന്ന് ഒരുപാട് എന്തുണ്ടായിട്ടുണ്ട്? പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലബാർ കലാപം ഒരു ചരിത്ര ഗ്രന്ഥമാണ്, K Madhavan നായരാണ്. അതിനെ തുടർന്ന് കവിത എഴുതിയത് കുമാരനാശാനാണ്. കുമാരനാശാന്റെ കവിതയുടെ പേര് ദുരവസ്ഥ എന്നാണ്. ഖിലാഫത്ത് സ്മരണകൾ എന്നുള്ള പേരിൽ M Brahmadathan നമ്പൂതിരിപ്പാടിൻ്റെ പുസ്തകമുണ്ട്. സുന്ദരികളും സുന്ദരന്മാരും, ഉറൂബ്, പൊന്നാനിക്കാരൻ ഉറൂബ്, അദ്ദേഹം അതെഴുതുന്നത് ഈ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഒരു ഒറ്റ ചോദ്യം മാത്രമായിരിക്കില്ല, ഇത് കുറച്ച് നീണ്ടതായതുകൊണ്ടാണ് ഞാൻ ഒറ്റ ചോദ്യം എടുത്തത്. ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ ചിലപ്പോൾ നാലോ വീഡിയോ എനിക്ക് സൗകര്യമുള്ളപ്പോൾ ചെയ്യും. തുടർച്ചയായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ യൂട്യൂബിൽ ക്ലാസ്സുകൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ചോദ്യങ്ങളും അടുത്ത ക്ലാസ്സിനുമായി കാത്തിരിക്കുക.